നമുക്ക് ഈ മനുഷ്യൻ്റെ അവസ്ഥകളിലേക്ക് കൂടി പോകണം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ മനുഷ്യരിലേക്ക് കൂടി പോകണം.
ആ, അതെ അതെ അതെ.
ഫലസ്തീനിലൊക്കെ സംഭവിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അവിടെ ജനിക്കുന്ന കുട്ടികൾ എന്താ പറയുക, എനിക്കവിടെ ഒരു കുട്ടി ജനിക്കുന്നത് പോലും എനിക്ക് ആലോചിക്കാൻ വയ്യ എന്ന് പറഞ്ഞ ഒരു കൂട്ടുണ്ട് അല്ലേ?
യെസ് യെസ്, ഗോൾസാമ ഇറങ്ങാനാണ് പറഞ്ഞത് തോന്നുന്നുണ്ട്.
ഗോൾസാമ, അതെ, എനിക്കവിടെ ജനിക്കാൻ പോലും. അതേപോലെ തന്നെയാണ് KNൻ്റെ ഈ അടുത്തുള്ളൊരു ഇതിൽ കേട്ടിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, നീന്തുന്ന ആളുകൾക്ക് പോലും പാസ്പോർട്ട് പോലും ആവശ്യമുണ്ട്
യെസ്. ആ, അതെ. ആ, അതായത് അതിങ്ങനെ ഒരു സാധനം, അതായത് ഈ പലസ്തീനിലൊരു കുട്ടീനെ കുറിച്ചിട്ടാണ് പറയുന്നത്.
പറയുന്നത്.
അതായത് ഇവർക്ക് ഒരു കുളിക്കടവിലേക്ക് അല്ലെങ്കിൽ കുളത്തിലേക്ക് പോകാൻ പോലും പാസ്പോർട്ട് എടുക്കാൻ പോകേണ്ട ഒരു അവസ്ഥയാണ് എന്നുള്ളത്.
പാസ്. യെസ്.
ഭീകരമാണ് ഈ അവസ്ഥ. സത്യം പറഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ സുഖമാണ്. നല്ലൊരു സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സർഫേസിൽ നിന്നിട്ട് കാര്യങ്ങൾ സംസാരിക്കാനും അനലൈസ് ചെയ്യാനൊക്കെ സുഖമാണ്. ആ, ഈ അനലൈസിൻ്റെ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം കൂടെ ഓർമ്മ വന്നത്. അതായത് ഇപ്പം ഈ നമ്മളിങ്ങനെ ഈ ഒരു പഹൽഗാമിലെ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഒരു സാധനം നടന്ന സമയത്ത് മലയാള മീഡിയയിൽ ശ്രദ്ധിച്ചു എന്നറിയില്ല, പല ആളുകളും ഈ ഭയങ്കരമായിട്ടുള്ള ഈ വിദേശകാര്യ വിദഗ്ധന്മാരെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുള്ള ആളുകൾ ഒരുപാട് ബ്ലണ്ടർ പറഞ്ഞ് പോയിട്ടുണ്ട്.
ഉം ഉം. ഉം. ഉം ഉം ഉം.
നമ്മൾ സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ആളുകളൊക്കെ അന്നാണ് സ്ക്രീനിൻ്റെ മുമ്പിൽ കാണുന്നത്.
ഉം.
പണ്ടൊക്കെ നമ്മളെ ചാനലിൻ്റെ സാധനം ഉണ്ടായിരുന്നു, രാഷ്ട്രീയ നിരീക്ഷകൻ, വലതുപക്ഷ നിരീക്ഷകൻ എന്നൊക്കെ പറയുന്ന പോലെ രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് പറഞ്ഞാൽ എല്ലാ ചാനലിലും ഇയാൾ പോവും.
ആ, ആ, ആ. ഈ അനലൈസിങ്ങിന്റെ ഒരു പ്രശ്നം നല്ല ഉണ്ട് അല്ലേ?
സത്യം. അതായത് ഇവർ ശരിക്കേ അവരാലോചിക്കുന്നൊരു സാധനം.
മത്സരം ജയിക്കാൻ വേണ്ടിയിട്ടുള്ള അനലൈസിങ് മാത്രമാണ് നടക്കുന്നത്.
യെസ്.
അല്ല, എൻ്റെ അപ്പുറത്തിരിക്കുന്ന ഓപ്പോസിറ്റ് ഓനോട് എന്തോ ശത്രുത ഉള്ളതുപോലെ സംസാരിച്ച് ഓനോട് ജയിക്കണം എനിക്ക്, കാരണം ഓനെക്കാട്ടി വിവരം ഉണ്ടാവണം, അത് കാണിക്കാൻ വേണ്ടിയാണ് സത്യത്തിൽ മാധ്യമത്തിന്റെ മുമ്പിൽ ഇരിക്കണത്.
സത്യം പറഞ്ഞാൽ അത് മീഡിയയുടെ ഒരു പരിമിതി കൂടെയാണ്.
ഉം.
കാരണം ഈ മീഡിയ പ്രവർത്തകർ എന്നൊക്കെ പറയുന്നത് ഇവർ ശരിക്കും ഒരു ഷെഡ്യൂൾ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സാധനത്തിലൂടെയാണ് ഇവർ പോകുന്നത്.
അതെ അതെ.
അതെ, 30 മിനിറ്റ്.
ഇപ്പം ഈവൻ ഇപ്പം അന്ത്യ ചർച്ചകളൊക്കെ നോക്കിയാൽ മതി, ഒരു മണിക്കൂറിന്റെ ചർച്ചയായിരിക്കും. സോ ഇവർക്ക് എന്താ വെച്ചാൽ ഈ ഒരു മണിക്കൂർ മാക്സിമം ഓഡിയൻസിനെ അറ്റൻഷൻ സീക്ക് ചെയ്യിപ്പിച്ചിരുത്തുക എന്നുള്ളതാണ് ഇവരുടെ ഡ്യൂട്ടി. സോ അതിന് എന്ത് കാര്യങ്ങളൊക്കെ മസാല ചേർത്തിട്ട് കൊടുക്കാൻ പറ്റുമോ അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈവൻ അതാണ് ശരിക്കും യുദ്ധത്തിൻ്റെ കേസിൽ പോലും സംഭവിച്ചത്. ശരിക്കും പ്രമുഖരായിട്ടുള്ള രണ്ടോ മൂന്നോ മാധ്യമപ്രവർത്തകരിരിക്കുകയും ഇവർ പരസ്പരം സംസാരിക്കുകയും എന്നിട്ട് കൃത്യമായിട്ടുള്ള ധാരണകൾ ആളുകൾക്ക് കൊടുക്കുകയും ചെയ്യുന്നതിന് പകരം ഇവർ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ എന്നിട്ട് ആളുകളെ ഡൈവേർട്ട് ചെയ്യുന്ന രീതിയിലേക്കും ആളുകൾക്കിടയിൽ ഒരു പാനിക് സൃഷ്ടിക്കുന്ന രീതിയിലേക്കൊക്കെ ഈ ഒരു സാധനം വരുന്നുണ്ട്.
ഉം. ആ, ആ. മനുഷ്യരെ കുറിച്ച് സത്യത്തിൽ പറയുന്നില്ല എന്നുള്ളതാണ്. അതാണ് വീണ്ടും ഇതിലേക്ക് തന്നെ വീണ്ടും വരുന്നത്. മനുഷ്യരെ അവിടുത്തെ ഈ മാധ്യമങ്ങളൊന്നും അവിടുത്തെ മനുഷ്യരുടെ സാഹചര്യത്തെക്കുറിച്ച് പറയുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ പണ്ട് അതിന് മുമ്പ് കുറച്ച് കാലം മുമ്പ് നടന്ന പ്രശ്നമാണ് ഉറിയിലെ ഒരു സംഭവം,
യെസ് സർജിക്കൽ.
സർജിക്കൽ സ്ട്രൈക്ക്. അതെ.
ആ സർജിക്കൽ സ്ട്രൈക്ക്. ആ സ്ട്രൈക്കുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ കെടുതികൾ ഇപ്പോഴും അവിടുന്ന് മാറിയിട്ടില്ല എന്നുള്ളതാണ്.
യെസ്.
പിന്നെ അതുപോലെ ഇപ്പോൾ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായാൽ സംഭവിക്കുന്ന ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ അനുഭവിച്ചതാണ്. അതിനോട് അവന് മറികടക്കാൻ എത്ര പ്രയാസമാണ്, കാലങ്ങളെടുത്താലും നമുക്ക് മറികടക്കാൻ സാധിക്കില്ല.
അതെ,
ഇതേ ഒരു അവസ്ഥ തന്നെയാണ് ഒരു യുദ്ധം നടക്കുന്ന സ്ഥലത്തും ഉണ്ടാവും
സത്യം കേട്ടോ. കാരണം ഒരു യുദ്ധങ്ങൾ ഉണ്ടാക്കുന്ന മുറിവുകൾ ഉണക്കുക എന്ന് പറയുന്നത് നമ്മൾ നാല് സ്റ്റാറ്റസ് ഇട്ടതുകൊണ്ടോ അല്ലെങ്കിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചൊരു ഹാഷ് ടാഗ് ഇട്ടത് കൊണ്ടോ മാറൂല എന്നുള്ളതാണ്.
എന്നുള്ളതാണ്. അത് അതിന് അത് ദീർഘകാലത്തെ ഒരു പ്രയാസമായിരിക്കും അവരുണ്ടാവുക.
യെസ്, സത്യം. കാരണം ഇപ്പോൾ നമ്മളൊക്കെ ചിലപ്പോൾ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്തേ കേൾക്കണതാണ് ഈ ഹിരോഷിമ നാഗസാക്കിയിലെ
ആ ആ ആ.
ആ.
ഈ സാധനങ്ങളൊക്കെ. സോ ഹിരോഷിമ നാഗസാക്കി നമ്മൾ പറയുന്ന സമയത്ത് ഒന്നും അറിയാത്ത ഒരുപാട് മനുഷ്യന്മാരെ, സത്യം പറഞ്ഞാൽ ഹിരോഷിമ നാഗസാക്കി നടക്കുന്നത് എന്തിൻ്റെ പേരിലാണ് അതലോചിച്ചാൽ മതിയല്ലോ.
ഉം, ഉം. ഉം.
കാരണം ഒരാവശ്യമില്ലാണ്ട് വെറുതെ ജസ്റ്റ് ഇവരുടെ ഒരു ആയുധശക്തി, അതെ ആയുധശക്തി കാണിക്കുക, പരീക്ഷണം.
ഒരു പരീക്ഷണം, പരീക്ഷണാണ്.
ഈ പരീക്ഷണത്തിന് വിധേയരായിട്ട് എത്ര എത്ര മനുഷ്യന്മാർക്കാ
ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഒറ്റൊരു രാത്രിയിലെ ഒറ്റൊരു സമയത്ത് ഒരൊറ്റൊരു ഇൻസ്റ്റന്റിൽ മരിക്കുന്നത്.
ഉം, ഉം. ആ, അതെ അതെ, മരിക്കുന്നത്.
അതൊക്കെ
ഇതാണ് സത്യത്തിൽ എല്ലാ യുദ്ധങ്ങളിലും സംഭവിക്കുന്നത്.
എല്ലാ യുദ്ധങ്ങളും ബാക്കിയാക്കുന്നത് ഇങ്ങനെ തന്നെയാണ്.
അതാണ്
കാരണം യുദ്ധങ്ങൾ ഒരിക്കലും എന്ത് കൊണ്ടുവരുന്നില്ല, സമാധാനം കൊണ്ടുവരുന്നില്ല, ഏതെങ്കിലും യുദ്ധത്തിൽ
സമാധാനം. വിജയിയെയും സൃഷ്ടിക്കുന്നില്ല.
ഇല്ല.
സൃഷ്ടിക്കണില്ല. പിന്നെ ഇതൊക്കെ ശരിക്കും നറേറ്റീവ്സ് ആണ്. അതൊരു പക്ഷേ ഭരണകൂടത്തിന് നറേറ്റീവുകൾ ഉണ്ടാവാം, ഞങ്ങൾ ജയിച്ചു എന്ന് പറയുന്നത്.
ആ, അതാണ് നമ്മളെ ദർവീഷിന്റെ കൂട്ട് നേരത്തെ
അതെ
ആ യെസ്,
അതെ
സൂചിപ്പിച്ചത്.
നേരത്തെ റാസി
അതെ.
ആ സൂചിപ്പിച്ചത്.
സൂചിപ്പിച്ച ഒരു സാധനം ഉണ്ടല്ലോ, നേതാക്കൾ പരസ്പരം കൈകോർക്കുന്നതാണ്.
ആ,
ഉം.
സത്യമാണ്, നേതാക്കൾ.
ഇതിലൊരു സംഭവം ഉണ്ടാവാം.
യെസ്.
നമ്മളെല്ലാ യുദ്ധങ്ങളിലും സംഭവിക്കുന്നത് തന്നെയാണ്. ഇതിലൊക്കെ സംഭവിക്കുന്ന ആയുധങ്ങളുടെ കടന്നുകയറ്റം, പിന്നെ പല സംഭവങ്ങളും മറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ,
പിന്നെ
ഉം.
ഇതൊക്കെയാണ് സംഭവിക്കുന്നത്.
ശരിക്കും ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ വലിയ അജണ്ടകൾ ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം ഇപ്പം ഞാനിപ്പോൾ ഒരു ആയുധ വ്യാപാരിയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എൻ്റെ മനസ്സിലെന്തായിരിക്കും, എൻ്റെ ആയുധ കച്ചവടം നടക്കണേ എന്നുള്ളതായിരിക്കും.
വിൽക്കപ്പെടണം, വിൽക്കപ്പെടണം.
സത്യം പറഞ്ഞാൽ നമ്മൾ പറയലില്ലേ, ഈ ആടുകളെ തമ്മിൽ പരസ്പരം കുത്തിച്ചിട്ട് ചോര യൂറ്റി കുടിക്കുന്ന ഏതോ ഒരു ചെകുത്താൻ ചിലപ്പോൾ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും.
ആ,
അതെ.
അങ്ങനെ ഒരു സാധനം നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം നിലവിൽ നമ്മുടെ സാഹചര്യങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം കൂടെ അതിൻ്റെ ഭാഗത്തുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഈവൻ നമ്മളിപ്പം ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് യുദ്ധാനുഭവങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് ഈ അടുത്ത കാലത്ത് മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഈ പലസ്തീനിലെ കോൺഫ്ലിക്റ്റുകൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് പോലും ഒരുപാട് സിവിലിയൻസ് അവിടെ മരിച്ചു വീണു.
ഉം, ഉം, ഉം.
സോ ഇവർ മരിച്ചു വീഴുന്ന സമയത്തും ഇവരോടൊക്കെ ശരിക്കും നമ്മുടെ ഭരണകൂടങ്ങൾ ഏത് സ്റ്റാൻഡാണ് എടുത്തതെന്നുള്ളത് കൂടെ നമ്മൾ ആലോചിക്കണം.
ഉം, ഉം, അതെ.
പിന്നെ നമ്മൾ നേരത്തെ മീഡിയയുടെ കാര്യങ്ങൾ പറഞ്ഞ സമയത്തും മീഡിയാസിന് എപ്പോഴും വേണ്ടത് ഇവരുടെ റേറ്റിങ്ങും ഇവരുടെ ആളുകളെ ഹുക്ക് ചെയ്തിട്ട് ഇരുത്താനുള്ള ഒരു സംഗതിയാണ്.
ഉം, ഉം, ഉം. ഒരു സംഗതിയാണ് വേണ്ടത്.
സോ ഇതിനു വേണ്ടിയിട്ട് ഇതിപ്പോൾ ഈ യുദ്ധത്തിൻ്റെ കേസിൽ മാത്രമല്ല, ഇതിനു മുമ്പ് ശരിക്കും നമ്മുടെ ഈ ഷഹബാസുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വിഷയം നടന്നിട്ടുണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ താമരശ്ശേരി അഫ്വാൻ്റെ
ആ ആ ആ താമരശ്ശേരി.
ആ.
ഒരു സംഗതികൾ നടക്കുന്ന സമയത്തൊക്കെ മീഡിയാസ് എല്ലാ സമയത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതാ. മേ ബി ഞാനിത് എല്ലാ മീഡിയാസിനെയും കുറ്റം പറയല്ല, മേ ബി ചില മീഡിയാസ് എന്തുണ്ടാവും സത്യസന്ധമായിട്ട്, ചില മീഡിയാസോ ചില മാധ്യമപ്രവർത്തകരോ ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ കൈമാറുന്നവരുണ്ടാവും.
ഉം, ഉം. ഒതന്റിക്കായിട്ട് കാര്യങ്ങൾ കൈമാറുന്നവരുണ്ടാവും.
നമ്മളെല്ലാവരും അടിച്ചേക്ഷിപ്പില്ല, പക്ഷേ മൊത്തത്തിൽ നമ്മൾ ആളുകൾ കാണുന്നൊരു സെനാരിയോ.
ആ, അതെ, മൊത്തത്തിൽ നിരീക്ഷിക്കുന്ന മാധ്യമങ്ങൾ അവരെ നോക്കുമ്പോൾ തന്നെ ഒരു എന്താ ചെയ്യുന്നത്, റേറ്റിംഗ് കൂട്ടാനുള്ള ശ്രമങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ശ്രമങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.